ടി ജി, പിണറായി വിജയൻ്റെ മുഖമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് മുതൽ KERALA ത്തിലെയും ഏറെക്കുറെ ഇന്ത്യയിലെയും പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് KERALA ത്തിലൊരു കൊച്ചു പാർട്ടിയാണെങ്കിൽ പോലും മുസ്ലിം ലീഗ് പിണറായി വിജയൻ്റെ മുഖത്തെ ചർച്ചക്കെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാരണമായത് പിണറായി വിജയൻ ഒരു പക്ഷേ ഇത്ര രൂക്ഷമായി ലീഗിനെ വിമർശിച്ചൊരു കാലം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് എൻ ജി ഒ യൂണിയൻ്റെ സമ്മേളനത്തിന് ചെന്നിട്ട് അതി അതിരൂക്ഷമായിട്ട് അദ്ദേഹം ലീഗിനെ ആക്രമിച്ചു. ലീഗിനെ ആക്രമിച്ചത് ലീഗിൻ്റെ മുഖം ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമായി തീർന്നിരിക്കുന്നു, ലീഗിൻ്റെ മുഖം എസ് ഡി പി ഐയുടെ മുഖമായി തീർന്നിരിക്കുന്നു. എങ്ങോട്ടാണ് ലീഗിൻ്റെ പോക്കെന്ന് ലീഗ് സ്വകം സ്വന്തം മുഖം പരിശോധിക്കണം എന്നൊക്കെയാണ്. അതിന് സ്വാഭാവികമായിട്ട് ലീഗ് അതിൻ്റെ മറുപടിയായിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. ലീഗ് പറയുന്ന മറുപടി, പിണറായി വിജയൻ സ്വന്തം മുഖം ഒന്ന് കണ്ണാടിയിൽ നോക്കണം, സ്വന്തം മുഖത്തിൻ്റെ കുഴപ്പം എന്താണെന്ന് സ്വന്തം പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി വിലയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫ്രസ്ട്രേഷൻ, അതിൻ്റെ സങ്കടവും രോഷവും ഒന്നും ഞങ്ങളോട് തീർക്കണ്ടെന്നാണ്. ഇതിൽ ഈ ഈ ഒരു ഒരു കൗതുകം നിറഞ്ഞ പ്രയോഗം ഇതിൽ പിണറായി വിജയൻ്റെ മുഖം, പിണറായി വിജയൻ്റെ മുഖം, പിണറായി വിജയൻ്റെ ആറ്റിറ്റ്യൂഡ്, പിണറായി വിജയൻ്റെ ധാർഷ്ട്യം, പിണറായി വിജയൻ്റെ വ്യക്തി വ്യക്തി സ്വഭാവതും ഇതൊക്കെയാണ് ഞങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് സി പി എം പറയുന്നു ഒരു ഭാഗത്ത്. ഇപ്പുറത്ത് പിണറായി വിജയൻ മറ്റുള്ളവരുടെ മുഖത്തെ മുഖത്തെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവരൊക്കെ അംഗീകരിക്കുന്നൊരു കാര്യം, ഇടതുപക്ഷത്തെ തകർത്തത് പിണറായി വിജയൻ്റെ മുഖമാണെങ്കിൽ ഇടതുപക്ഷമല്ലാത്തവരെ മുഴുവൻ രക്ഷപ്പെടുത്തിയതും ഇതേ മുഖമാണ് ഈ തെരഞ്ഞെടുപ്പിൽ.
അതങ്ങനെയാണല്ലോ, ഒരു കൗണ്ടർ ഫോഴ്സ്. ആളുകൾ അതിനോടുള്ള ദേഷ്യം കൊണ്ട് ഇതിന് വോട്ട് ചെയ്യും, ഇതിനോടുള്ള അടുപ്പം കൊണ്ടല്ല, മറ്റേ ആളിനോടുള്ള ദേഷ്യം ഇവിടെ വോട്ട് ചെയ്ത് തീർക്കുന്നു.
യെസ്,
പിണറായി വിജയന് സംഭവിച്ചു എന്ന് ഞാൻ കരുതുന്നത് അവരുടെ പാർട്ടിയുടെ വിലയിരുത്തലിൽ തന്നെ അവർ പറഞ്ഞു, ഈ സി എ എ വിഷയം അവർ വിചാരിച്ച പോലെ ഏറ്റില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സി എ എ കാണിച്ച് ഭയപ്പെടുത്തി മുസ്ലിം വോട്ടുകൾ സമാഹരിക്കാം എന്നവർ കരുതിയിരുന്നു.
നേടിക്കളയാമെന്ന് വ്യാമോഹിച്ചിരുന്നു അദ്ദേഹം.
അത് നടന്നില്ല എന്ന് മാത്രമല്ല, അതിൽ ഹിന്ദുക്കൾ വല്ലാതെ രോഷാകുലരായി. ഈ കണ്ടമാനം മുസ്ലിങ്ങളുടെ പിന്നാലെ പാർട്ടി പോകുന്നതുകൊണ്ട് ഹിന്ദുക്കൾ രോഷാകുലരാകുകയും അവരുടെ അടിസ്ഥാന വോട്ടർമാരെന്ന് അവർ വിചാരിക്കുന്ന ഈഴവർ ഡെസേർട്ട് ചെയ്ത് പോവുകയും ചെയ്തു.
ആ
അതിൻ്റെ ലക്ഷണം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രതികരണം, അത് കഴിഞ്ഞ് സുകുമാരൻ നായരുടെ പ്രതികരണം. അപ്പോൾ ഈ ഹിന്ദുക്കൾ എന്ന് പൊതുവേ നമ്മൾ ബ്രാക്കറ്റ് ചെയ്ത് വിളിക്കപ്പെടുന്ന ആൾക്കാരെല്ലാം തന്നെ സി പി എം വിരുദ്ധരായിട്ട് മാറി. മൊത്തത്തിൽ ഈ സി എ എ കച്ചവടം നഷ്ടത്തിലായി.
നഷ്ടക്കച്ചവടമായി.
മാത്രമല്ല, അത് കുറച്ച് അപഹാസ്യമായി. KERALA ത്തിൽ സി എ എ നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. സാമാന്യ ബുദ്ധിക്ക് എല്ലാവർക്കും അറിയാം KERALA ത്തിലല്ല സി എ എ നടപ്പാക്കുക, അത് കേന്ദ്ര സർക്കാരിൻ്റെ ഡൊമൈനാണ്. അപ്പോൾ KERALA ത്തിൽ ഞാൻ പുതിയ നോട്ട് അടിക്കുകയില്ല, പഴയ നോട്ട് തന്നെ നടത്തും എന്ന് പിണറായി വിജയൻ പറഞ്ഞാൽ എന്തൊരു മണ്ടത്തരമാണ്. അതുപോലെ ആയിപ്പോയി ഈ സി എ എ KERALA ത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് ഒരു മണ്ടത്തരമായിട്ട് ജനങ്ങൾ കണ്ടു. അപ്പം ഇതിനെ ഇപ്പോൾ കോമ്പൻസേറ്റ് ചെയ്യാൻ എന്താ ചെയ്യുക?
മുസ്ലിം കമ്മ്യൂണിറ്റിയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ഉം.
കമ്മ്യൂണിറ്റി ആസ് സച്ച് അത് വലിയ പ്രശ്നമാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത് മുസ്ലിം ലീഗിന് ചീത്ത പറയുക എന്നുള്ളതാണ്.
ഉം. അല്ല, ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമെന്ന് നമ്മൾ കരുതിയിരുന്ന, ഇദ്ദേഹം വലിയ തോതിൽ കയ്യിലെടുക്കാൻ ശ്രമിച്ച സമസ്ത പോലുള്ളവരും കൂടെ നിന്നില്ല.
നിന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഈ മലപ്പുറം പൊന്നാനി മണ്ഡലങ്ങളിലൊക്കെ അത് കാണണ്ടേ? ഒട്ടും ഗുണം ചെയ്തില്ല
അല്ല, അവരും അവരും കുറേയധികം കൺഫ്യൂഷനിലായി. അതിനകത്ത് വഴക്കും ബഹളമൊക്കെ ആയി. അങ്ങനെ ഈ എൻ ബ്ലോക്കായിട്ടുള്ള മുസ്ലിം വോട്ട് മൊത്തം യു ഡി എഫിന് പോയി എന്നാണ് സി പി എമ്മിൻ്റെ കണക്കുകൂട്ടൽ. എനിക്ക് വാസ്തവത്തിൽ എനിക്കിത് മനസ്സിലാവാറില്ല. ഒരു കമ്മ്യൂണിറ്റി ഒരാൾക്ക് വോട്ട് ചെയ്തു എന്നൊക്കെ ഏത് ബേസിസിലാണ്? രഹസ്യ ബാലറ്റാണ്, ഇ വി എം വഴിക്കാണ്. അപ്പോൾ മുസ്ലിങ്ങൾ ഇന്നാൾക്ക് വോട്ട് ചെയ്തു. ആകെ ഒരു ബ്രോഡ് ഇതെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ കൂടുതലുള്ള പ്രദേശത്ത് ഇന്ന പാർട്ടിക്ക് വോട്ട് കിട്ടിക്കഴിയുമ്പോൾ മുസ്ലിങ്ങൾ വോട്ട് ചെയ്തു എന്നങ്ങോട്ട് വായിക്കാം.
എന്ന് എന്നങ്ങോട്ട് വായിക്കാം.
അത് എത്ര കണ്ട് ശരിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അതിനകത്ത് ഹിന്ദു വോട്ടും ക്രിസ്ത്യൻ വോട്ടും ഒക്കെ ഉണ്ടായെന്ന് വരാം. എങ്ങനെ ഇവരിത് കണ്ടുപിടിക്കുന്നു എനിക്കറിഞ്ഞുകൂടാ. വളരെ ശാസ്ത്രീയമായിട്ട് സി എസ് ഡി എസ് എന്നൊക്കെ പറഞ്ഞുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് എത്രയോ വർഷമായിട്ട് ഒ ബി സി ഇന്നാൾക്ക് വോട്ട് ചെയ്തു, എസ് ടി ഇന്നവർക്ക് വോട്ട് ചെയ്തു, യാദവന്മാരിങ്ങനെ വോട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കണക്കൊക്കെ പുറത്ത് വരാറുണ്ട്. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എങ്ങനെ നിങ്ങൾ അറിഞ്ഞു ഇത്, ആര് പറഞ്ഞു നിങ്ങളുടെ അടുത്ത്?
യെസ്.
അപ്പോൾ എക്സിറ്റ് പോൾ ഇതാണ് അവരുടെ ഒരായുധം. എന്ന് വെച്ചാൽ പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് വോട്ട് കഴിഞ്ഞ് ഇറങ്ങിയ പാടെ ചേട്ടൻ ആർക്കാ വോട്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ ഇയാൾ ഓർക്കാതെ സത്യം പറയും. ഞാൻ കേട്ടിട്ടുള്ള അവരുടെ പ്രിൻസിപ്പിൾ ഇതാണ്. ആ ചൂടോടെ ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയും. ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. ഏതെങ്കിലും മനുഷ്യനത് പറയുമോ? കാരണം അതൊരു റിസ്ക്കാണ്. ഈ ഞാൻ ഇന്നയാൾക്ക് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആൾക്കുണ്ടാകുന്ന ദേഷ്യം ഭീകരമായിരിക്കില്ലേ?
അതെ, തീർച്ചയായും.
ഞാൻ ഈ ഇൻസിഡൻ്റലി സാറിനോട് ഞാൻ പറയാം, ഈ ഇ വി എം ഇതിൻ്റെ വി വി പാറ്റ് വേണം, E V M otherwise manipulate ചെയ്യുന്നു എന്നല്ല, മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
പിന്നെ പറയാനും പാടില്ലല്ലോ.
ഇതായിരുന്നു ഒരു ചർച്ച അന്ന്. മറ്റേ നമ്മുടെ മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഉണ്ടായിരുന്ന എൻ ഗോപാലസ്വാമി, ഇദ്ദേഹമൊക്കെയുള്ള ഒരു കമ്മിറ്റി. അതിൽ ഭാഗ്യവശാൽ ഞാനും ഒരു മെമ്പറായിരുന്നു. അപ്പോൾ അന്ന് ഈ വി വി പാറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നും അന്ന് കമ്മിറ്റി ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് വി വി പാറ്റിൻ്റെ ആ ഇപ്പം നമ്മൾ കാണുന്ന പ്രിൻറ്റഡ് സാധനമുണ്ടല്ലോ, അത് വോട്ടർക്ക് കൊടുത്തു വിടണം.
ഓ,
നിങ്ങൾ ഇന്ന പാർട്ടിക്കാണ് വോട്ട് ചെയ്തതെന്നുള്ളതിൻ്റെ തെളിവായിട്ട് നിങ്ങളൊരു റെസീറ്റായിട്ട് ഇത് കൊണ്ടുപോക്കും.
റിസീറ്റ്.
അപ്പോൾ വാസ്തവത്തിൽ ആ മീറ്റിങ്ങിൽ സംസാരിക്കാൻ പാടില്ലാത്ത ആളാണ് ഞാൻ. സെക്കൻഡ് റോയിലിരിക്കുക. സെക്കൻഡ് റോയിലുള്ളവർ സംസാരിച്ചു കൂടാന്നാണൊരു ചട്ടം. ഫസ്റ്റ് റോയിലുള്ളവരാണ് സംസാരിക്കുക. സെക്കൻഡ് റോയിലായിട്ട് പോലും ഞാൻ ധൈര്യമായിട്ട് കയറി അങ്ങ് പറഞ്ഞു, ഇത് കൊടുത്തു വിടരുത്, കൊലപാതകം നടക്കും.
ശരിയാ, അത് കാണി.
ഞാൻ ബി ജെ പിക്കാണ് വോട്ട് ചെയ്തതെന്ന് പറഞ്ഞിട്ട് എൻ്റെ പോക്കറ്റിൽ ഈ റെസീറ്റ് കിടപ്പുണ്ട്. ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയോ കോൺഗ്രസോ ആരെങ്കിലും പിടിച്ചിട്ട് ആര് വോട്ട് ചെയ്തതെന്ന് പറഞ്ഞ് തല്ലിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇത് കൊടുത്തു വിടരുത്.
അപ്പോൾ ഗോപാലസ്വാമി തുടങ്ങിയവർക്ക് ദേഷ്യം വന്നു. അവർ രൂക്ഷമായിട്ട് തന്നെ നോക്കി. കാരണം സംസാരിക്കാൻ പാടില്ലാത്ത ആൾ സംസാരിച്ചു. ബട്ട് ഭാഗ്യത്തിന് ഫസ്റ്റ് റോയിൽ നമ്മളുടെ മോനു നാലപ്പാട്ടിരിപ്പുണ്ടായിരുന്നു, മാതൃഭൂമി.
ഓ, മാതൃഭൂമിയുടെ
അദ്ദേഹം KERALA ത്തിൽ നിന്നാണല്ലോ. അദ്ദേഹം പറഞ്ഞു, ആ മനുഷ്യൻ ഔട്ട് ഓഫ് ടേൺ സംസാരിച്ചു എന്നുള്ളത് ശരി, അതിരിക്കട്ടെ, അതൊരു പ്രോട്ടോക്കോൾ ലംഘനം, it's A minor thing, പറഞ്ഞുകൂടാത്ത പറഞ്ഞുകൂടാത്ത ആളെ പറഞ്ഞു, ബട്ട് അയാൾ പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്. അപ്പോൾ അത് വിടുക, പ്രോട്ടോക്കോൾ ലംഘനം വിട്ടേക്കുക, ആ പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്.
വിട്ടേക്കുക,
അയാൾ KERALA ത്തിൽ നിന്നാണ്, KERALA ത്തിൽ ഈ സാഹചര്യമുണ്ട്, ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ മറ്റവർ വെട്ടിക്കൊല്ലുകയോ തിരിച്ച് വെട്ടിക്കൊല്ലുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്.
സ്വാഭാവികം
So his concerns are real, though he spoke out of turn എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴാണ് പിന്നീട് ഇത് ഒരു പെട്ടിക്കകത്ത് വന്ന് വീഴട്ടെ, so that we will keep it as a record. കോടതിക്കോ election കമ്മീഷനോ election പെറ്റീഷനോ വന്നു കഴിയുമ്പോൾ മാത്രം ഇത് തുറന്ന് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം.
പൊതുജനങ്ങൾക്ക് അത് ഫ്രീ ആയിട്ട് ഇത് കൊടുക്കരുത്, കൊടുക്കുന്നത് അപകടമാണ്. ഈ ട്രാൻസ്പെറൻസിക്കൊക്കെ ഒരു ഒരു ലിമിറ്റ് വേണം സാർ, അല്ലെങ്കിൽ ഇത് മൊത്തം ഓപ്പൺ വോട്ടിംഗ് ആയിട്ട് മാറും. Open voting is very dangerous. പേടിച്ചിട്ട് ആരും ചിലപ്പോൾ വോട്ട് ചെയ്യാൻ പോയില്ല എന്നൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ നിൽക്കുമ്പോൾ ഇവരെങ്ങനെ ഇത് കണ്ടുപിടിക്കുന്നു? മുസ്ലിങ്ങൾ ഈഴവർ വോട്ട് ചെയ്തില്ല, നായന്മാർ വോട്ട് ചെയ്തില്ല, ഇതൊക്കെ ചെറിയ ചെറിയ ശതമാനമാണല്ലോ. ഒരു കോൺസ്റ്റിറ്റ്യുവൻസി എടുത്തു കഴിയുമ്പോൾ ലിമിറ്റഡ് ആൾക്കാരാണ്.
അതെ അതെ,
എങ്ങനെ ഇത് കണ്ടുപിടിക്കുന്നു എനിക്കറിയില്ല. But then let us go by newspaper ഈ പറയുന്ന പോലെ. അപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അനാലിസിസിൽ മുസ്ലിം വോട്ട് വിചാരിച്ച പോലെ കൺസോളിഡേറ്റ് ചെയ്ത് കൂട്ടത്തിൽ കൊണ്ടുവരാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, ഹിന്ദുക്കളെ വെറുപ്പിക്കുകയും ചെയ്തു. അപ്പം ഇത് തിരിച്ചാക്കാനായിട്ട് ഒരേ ഒരു മാർഗം മുസ്ലിം ലീഗിനെ ആക്രമിക്കുക എന്നുള്ളത്. The biggest Muslim political bloc.
Party okay. അതെ.
മുസ്ലിം ലീഗിനെ നമ്മൾ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു റിലീജിയസ് അറ്റാക്കല്ല, പൊളിറ്റിക്കൽ അറ്റാക്കാണ്.
പക്ഷേ ആ ആ വിമർശനം പോലും രാഷ്ട്രീയമല്ല സാർ. ഇപ്പോൾ ഈ പറയുന്നത് മോ മുസ്ലിം ലീഗിൻ്റെ മുഖം ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമായിരിക്കുന്നു, എസ് ഡി പി ഐയുടെ മുഖമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഈ കൂട്ടരൊക്കെ തന്നെ ജമാഅത്തെ ഇസ്ലാമി ആയാലും എസ് ഡി പി ഐ ആയാലും കുറച്ച് തൊട്ട് മുമ്പുള്ള തൊട്ട് മുമ്പുള്ള
സാർ, ഇത് വസ്തുതാപരമായിട്ട് ശരിയല്ല സാർ.
ആ
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട റീസെൻറ്റ് പാസ്റ്റിൽ എന്തായിരുന്നു? പലസ്തീൻ ഐക്യദാർഢ്യം. ഈ പലസ്തീൻ ഐക്യദാർഢ്യം ഏറ്റവും ഭംഗിയായിട്ട് ഗംഭീരമായിട്ട് നടത്തിയത് സി പി എം ആണ്.
അതെ അതെ
മുസ്ലിം ലീഗും യു ഡി എഫും പുറകിലായിപ്പോയി.
അതെ അതെ
മുസ്ലിം ലീഗ് എന്തോ മനസ്സില്ലാ മനസ്സോടെ എന്നുള്ള മട്ടിലാണ് പലസ്തീൻ ഐക്യദാർഢ്യം നടത്തിയത്. അവർ വലുതായിട്ടൊന്നും നടത്തിയില്ല, ഒന്നോ രണ്ടോ യോഗങ്ങളൊക്കെ നടത്തിയിട്ട് അവർ മാറി. കാരണം അതിൻ്റെ അർത്ഥശൂന്യത അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം പാലസ്തീൻ എന്തായാലും കുഴപ്പമൊന്നുമില്ല, KERALA ത്തിലെ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാനായിട്ട് പാലസ്തീൻ കാർഡ് കളിക്കണം.
എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയാണ് C P M നടത്തിക്കൊണ്ടിരുന്നത്.
അതുകൊണ്ട് ഭീകരമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയാണ് C P M മുന്നോട്ട് കൊണ്ടുപോയത്. എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെ അജണ്ടയാണ്.
ഹമാസിനെ പറ്റി ഒരക്ഷരം പിണറായി വിജയൻ മിണ്ടിയിട്ടില്ല.
ഇല്ല.
ഹമാസ് എന്തോ പവിത്രമായ സംഘടനയാണെന്നുള്ള മട്ടിലാണ് പെരുമാറ്റം. അപ്പോൾ അവരുടെ അജണ്ടയെ അവരുടെ മുഖവുമായിട്ട് ഇന്നലെ വരെ നിന്നത് പിണറായി വിജയനാണ്.
അതെ, ശശി തരൂർ ഒരിക്കൽ ഹമാസിനെ കുറിച്ച് എന്തോ പറഞ്ഞപ്പോൾ അതിനെതിരായി രംഗത്ത് വരികയും ചെയ്തു.
ആ അയ്യോ, ആ മനുഷ്യനെ എല്ലാവരും കൂടെ ആക്രമിച്ചില്ലേ? അങ്ങേരെന്തോ ഒരു പറഞ്ഞത് തിരിച്ചെടുക്കാൻ വലിയ മടിയൊന്നും രാഷ്ട്രീയക്കാർക്കില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ശശി തരൂർ പറഞ്ഞു, ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്, അത് ഇൻ്റർനാഷണൽ സിറ്റുവേഷൻ നോക്കി തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു.
നമ്മൾ അതെ
അപ്പോൾ ഇങ്ങനെ മുസ്ലിങ്ങൾക്ക് പോലും വേണ്ടാത്ത പാലസ്തീൻ ഇഷ്യൂ ഇട്ട് കളിച്ച് മുസ്ലിം വോട്ട് വാങ്ങാൻ നോക്കി, അത് കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ദേഷ്യം.
ഉം.
ഇപ്പം ഇത് റിവേഴ്സാക്കാൻ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ.
ഉം.
ഇങ്ങേർക്ക് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്താൻ പറ്റില്ല.
ഉം.
കാരണം അതൊരു റിലീജിയസ് രീതിയിലുള്ള അറ്റാക്കായി പോകും. ജമാഅത്തെ ഇസ്ലാമി ഒരു റിലീജിയസ് സംഘടനയല്ലേ? നിങ്ങൾ റിലീജിയസ് സംഘടനയെ എതിർക്കാൻ പോയി കഴിഞ്ഞാൽ റിലിജിയനെ എതിർക്കുന്ന മാതിരിയായി അത് വേറൊരു നരേറ്റീവായിട്ട് പോകും.
അതെ.
So you can do only political criticism. അപ്പോൾ അതിന് പറ്റിയ പാർട്ടി മുസ്ലിം ലീഗാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ കുറേ ചീത്ത പറയുക, ഇത്രയേ ഉള്ളൂ.
ഉം. അതേസമയം തന്നെ സാർ അത് കറക്റ്റാണ്. ആ പ്രസംഗത്തിൽ തന്നെ പിണറായി പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യം, ഈ ഫാസിസ്റ്റുകൾക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച സമുദായങ്ങൾ ആലോചിക്കണം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഒരു കൊട്ട് കൊടുത്തു. എന്നാൽ ഇദ്ദേഹം തഴുകി തലോടി കൂടെ നിർത്തിക്കൊണ്ടിരുന്ന സമസ്ത ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും അവർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ സി പി എമ്മിന് എന്തായാലും വോട്ട് ചെയ്തിട്ടില്ല. സമസ്തയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് പൊന്നാനി ഒരു ഒരു കെ എസ് ഹംസയെ കൊണ്ടുപോയി നിർത്തുകയൊക്കെ ചെയ്തു, അവിടെയും രക്ഷപ്പെട്ടില്ല.
ആ
അപ്പോൾ ഇക്കാര്യത്തിലും ആ ഒരു വിവേചനം ഉണ്ടെന്ന് തോന്നുന്നു. മുസ്ലിം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് അപ്പോഴും ഒരു കൊട്ട് കൊടുക്കാൻ മടിയില്ല. എന്നാൽ നിങ്ങൾ ഞങ്ങളെ തള്ളി കളഞ്ഞില്ലേ, കോൺഗ്രസിന് വോട്ട് ചെയ്തില്ലേ എന്ന ചോദ്യം സമസ്തയുടെ നേരെ ഒന്നും ഇപ്പോൾ ഇദ്ദേഹം ഉയർത്തുന്നുമില്ല. അപ്പോഴും ലീഗിനെ മാത്രം ഒന്ന് ഒന്ന് വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ ഒരു കൗതുകം സാർ ശ്രദ്ധിച്ചോ? ഈ സോ കോൾഡ് സെക്യുലർ പാർട്ടികൾ അവരാണ് കമ്മ്യൂണലായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ അവലോകനം ചെയ്യുന്നത്. ഈഴവരുടെ ഇത്ര, നായർ ഇത്ര, മുസ്ലിം ഇത്ര, ക്രിസ്ത്യാനി ഇത്ര, അത് അത് നോക്കിയിട്ട് അവരെ വിമർശിക്കുന്നു, അവരെ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്നു ഒക്കെ. സോ കോൾഡ് കമ്മ്യൂൺ കമ്മ്യൂണൽ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയെ പറ്റി ഇങ്ങനൊരു ചർച്ചയേ വരുന്നില്ല. ബി ജെ പിക്ക് വോട്ട് ചെയ്ത മുസ്ലിങ്ങളെത്ര, ക്രിസ്ത്യാനി ഈഴവരെത്ര, നായരെത്ര, ബി ജെ പിയും ചർച്ച ചെയ്യുന്നില്ല, മറ്റുള്ളവരും ചർച്ച ചെയ്യുന്നില്ല.
മുസ്ലിമിൻ്റെ കണക്ക്, ക്രിസ്ത്യാനിയുടെ കണക്ക്.
എന്നാൽ ബി ജെ പിയാണ് വലിയ കമ്മ്യൂണൽ പാർട്ടി എന്നെല്ലാവരും പറയുന്നത്. അപ്പോൾ ഈ സെക്യുലറായിട്ടുള്ള പാർട്ടികൾ ജാതിയും മതവും വെച്ച് കണക്കെടുക്കുന്നു. കമ്മ്യൂണൽ പാർട്ടി എന്ന് പറയുന്നത് ബി ജെ പി, അവർ സ്വയം കണക്കെടുക്കുന്നില്ല, ബാക്കിയുള്ളവരും എടുക്കുന്നില്ല.
എത്ര കിട്ടി
ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്നുള്ളൊരു മഹാപാപം ക്രിസ്ത്യാനികൾ ചെയ്തെന്നുള്ള പേരിൽ ക്രിസ്ത്യാനികളെ ചീത്ത പറയുന്നുള്ളതല്ലാതെ ക്രിസ്ത്യാനികൾ ഇത്ര ശതമാനം ബി ജെ പിക്ക് വോട്ട് ചെയ്തു, ഈഴവർ ഇത്ര ശതമാനം ചെയ്തു, കണക്കെടുക്കുന്നില്ല.
അതിൻ്റെ കണക്കെടുക്കുന്നില്ല.
ബി ജെ പി മൈൻഡ് ചെയ്യുന്നില്ല.
അതെ അതെ, ബി ജെ പി അതിൻ്റെ നാഷണൽ അജണ്ടയായിട്ട് മുന്നോട്ട് പോകുന്നു.
അതെ,
അതിൽ പിന്തുണച്ചവർ പിന്തുണച്ചു, അല്ലാത്തവർ മറിച്ചു ചെയ്തോട്ടെ.
വെച്ചില്ല, ഞങ്ങളുടെ പാർട്ടിക്ക് കുറച്ച് പേര് വോട്ട് ചെയ്തു, കുറേ കൂടെ ആൾക്കാർ വോട്ട് ചെയ്യണം.
ആ
അവർ ഈഴവരായാലും വേണ്ടില്ല, നായരായാലും വേണ്ടില്ല, മുസ്ലിം ആയാലും വേണ്ടില്ല. ഇതാണ് ബി ജെ പിയുടെ ഒരു ലൈൻ. വാസ്തവത്തിൽ അതല്ലേ ഒരു സെക്യുലർ ലൈൻ.
അതെ അതെ, അതൊരു ലൈൻ.
അല്ല നായരെ പിടിക്കാനായിട്ട് ഈഴവനെ പിടിക്കാനായിട്ട് അവിടെ ഇവിടെയൊക്കെ ഞാനിത് നോക്കി. ഇതുപോലെ ഇപ്പോൾ സ്ത്രീകളെ അടിച്ചമർത്തുന്ന പാർട്ടിയാണല്ലോ ബി ജെ പി. സ്ത്രീകൾക്കൊരു പ്രാധാന്യം കൊടുത്തില്ല, അവരെ ചൂഷണം ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. സാറ് സ്ഥാനാർത്ഥികളെ നോക്കുക, KERALA ത്തിൽ ഇരുപത് സ്ഥാനാർത്ഥികളിൽ അഞ്ച് സ്ത്രീകളെ നിർത്തിയത് എൻ ഡി എ ആണ്.
അത് പറഞ്ഞു.
എന്നുവെച്ചാൽ ആ twenty five percent twenty five percent.
എട്ടിൽ ആ
മറ്റവർക്കോ എൽ ഡി എഫ് നിർത്തിയതിൽ രണ്ട് സ്ഥാനാർത്ഥി, ഒന്ന് ശൈലജ ടീച്ചർ, മറ്റത് ആനി രാജ, രണ്ട് പേര്.
ശൈലജ ടീച്ചർ.
ഇരുപതിൽ രണ്ട്, എത്ര ശതമാനമുണ്ട്? കോൺഗ്രസിൽ ഒരു സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് മാത്രം.
രമ്യ മാധവ്.
ആൻഡ് they say, ഓ ഞങ്ങൾ സ്ത്രീ രക്ഷകരാണ്, ഇവർ സ്ത്രീ വിരുദ്ധരാണ്, മനുവാദികളാണ്. മനുവാദികൾ ഇരുപത്തഞ്ച് ശതമാനം സ്ത്രീകളെ നിർത്തിയിരിക്കുന്നു.
അതെ അതെ അതെ. അല്ല, അതൊക്കെ തീർച്ചയായിട്ടും സ്ത്രീകളും ചിന്തിക്കേണ്ടതാണ് ഈ ഈ നിലപാട് എത്ര കാലം.
അത് ഈ ഈ കാപട്യം എത്ര കാലം ഇതിങ്ങനെ കൊണ്ട് നടക്കുന്ന എനിക്ക് മനസ്സിലായിട്ട്. Anyway, politics is politics.
അതെ. Anyway sir, എന്തായാലും ഈ ഈ രണ്ട് കാര്യമാണ് സാറ് പറഞ്ഞത്. ഈ മുസ്ലിം ലീഗിനെ ഒരു കൊട്ടു കൊടുത്തിട്ട് സത്യത്തിൽ ഈ റാഡിക്കലായ ഐഡിയോളജിക്കലായി ഈ മുസ്ലിം ഫണ്ടമെൻ്റൽ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്നവരെ വിമർശിക്കാൻ മെനക്കെടാതിരിക്കുക. താരതമ്യേന ലൂസായ കെട്ടുപാടും ഐഡിയോളജിയൊക്കെ ആയിട്ട് ഒരു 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 കൊമേഴ്സ്യൽ പൊളിറ്റിക്സ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിനെ തരാതരം പോലെ കൊട്ടുകയും തലോടുകയൊക്കെ ചെയ്യാമല്ലോ. അത് ഫ്ലെക്സിബിൾ ആണെന്നുള്ളതുകൊണ്ടാണ് ആ ഒരു ടാക്ടിക്സ്. ഈവൻ ഇനിയുള്ള KERALA ത്തിൽ എന്ത് സംഭവിക്കും, ഇനിയും അത് തന്നെ തുടർന്നാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
Yes.
തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് ഒരു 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 ഇൻഡിക്കേറ്ററാണ് KERALA രാഷ്ട്രീയം വിലയിരുത്താനുള്ള. ഓക്കെ സർ, നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.